കാർഗിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് യൂണിറ്റ് വരുന്നു. ജൂലൈ 26-ാം തീയതി തീരുന്നു.
ഓക്കെ.
ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ തിരിച്ച് യൂണിറ്റ് വരുന്നു. സെറ്റിലായി, കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ല, നീങ്ങി. 2000 ഏപ്രിലായപ്പോൾ ഞങ്ങൾ അവിടുന്ന് എൻ്റെ യൂണിറ്റ് തന്നെ മൂവ് ചെയ്ത് ഗുജറാത്തിലെ ഭുജിലോട്ട് വന്നു.
അതെ.
കച്ച് ഏരിയയിലെ ഭുജിൽ വന്നു.
അതായത് പുതിയ ജോലി സംബന്ധമായി പുതിയ ഒരു സ്ഥലത്തേക്ക് ജോയിൻ ചെയ്യുന്നു.
പുതിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അവിടെ ടാസ്കൊക്കെ മാറും, അവിടെ ടാസ്കുകൾ മാറും, അപ്പോൾ
കാര്യം അതിൻ്റെ ക്ലൈമറ്റും അവിടുത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ വ്യത്യസ്തമാണ്.
ക്ലൈമറ്റ് രീതിയൊക്കെ മാറും, ക്ലൈമറ്റ് രീതിയൊക്കെ മാറും. അപ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വന്നു. ഇവിടെ ഗുജറാത്തിലെ കച്ച് വന്നതിന് ശേഷം അപ്പോൾ ഞാനും ബാറ്ററി കമാൻഡർ എന്നുള്ള എൻ്റെ പൊസിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അവിടെ വന്നതിന് ശേഷം എനിക്ക് ഒരു പടിയുടെ അപ്പോയിൻമെൻറ്റ് കൂടി, second in command, commanding officer കഴിഞ്ഞാൽ നമ്പർ 2 സെക്കൻഡ് ഇൻ കമാൻഡാണ്.
അടുത്ത പൊസിഷനിലേക്കായി
അതെ, അത് മേജർ റാങ്കിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ അതൊരു സൂപ്പർവൈസറി അപ്പോയിൻമെൻ്റ് ആണത്.
ആണ്.
ആ സമയത്താണ് അവിടെ കഴിഞ്ഞു, നോർമൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പാർലമെൻറ്റ് അറ്റാക്കിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത്. ഡിസംബർ 13, 2001 പാർലമെൻറ്റ് അറ്റാക്ക് ഉണ്ടാകുന്നു. 18-ാം തീയതി ഞങ്ങൾക്ക് ഓർഡർ വന്നു, ഞങ്ങളുടെ ഓപ്പറേഷൻ ടാസ്കിലേക്ക് നമ്മൾ ഡിപ്ലോയ് ആകണം, പോകണം. നമ്മൾ ഡിപ്ലോയ് ആകുന്നു, പോകുന്നു. പ്രത്യേകിച്ച് ആക്ടിവിറ്റി പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
സേഫായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്
സേഫായിട്ട് പോയിക്കൊണ്ടിരുന്നു. 10 മാസം വരെ അവിടെ നിന്നു. പിന്നത്തെ ഒക്ടോബറിലാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. വലിയ എനിമി ആക്ടിവിറ്റി ഒന്നും നടന്നില്ല, ആ ഭാഗത്തൊന്നും ഉണ്ടായില്ല.
ഓക്കെ
പക്ഷേ ചില ചില പ്രൊവോക്കേറ്റീവ് സംഗതികളൊക്കെ ഉണ്ടായി. പക്ഷേ നമ്മൾ റെസിസ്റ്റ് നിന്നതേ ഉള്ളൂ. ചെയ്ത് അതിനുശേഷം ഒരു ഒക്ടോബർ 2002-ലാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. ഇതിനു മുമ്പ് ഈ ഓപ്പറേഷനിൽ പോകുന്നതിന് മുമ്പായിട്ട് 2001 ഡിസംബറിൽ പോകുന്നതിന് മുമ്പായിട്ട് 2001 ജനുവരിയിൽ, 2000-ലാണ് ഞങ്ങൾ ഭുജിലോട്ട് പോകുന്നത്.
ചെയ്യുന്നത്.
2001 ജനുവരി 26 മറക്കാൻ പാടുള്ള ദിവസമാണ്. അന്ന് ഗുജറാത്തിലെ ഭൂകമ്പം ഉണ്ടായ ദിവസമാണ്.
അതായത് കച്ച് ഭൂകമ്പം എന്ന് പറയുന്നത്
കച്ചിൽ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഭുജിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് 8:46 സംഭവം നടക്കുന്നു. അപ്പോൾ ഞാൻ ആസാമിലായിരുന്ന സമയത്ത് ഇങ്ങനെ ചെറിയ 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 ഭൂകമ്പത്തിന് ചെറിയത് അവിടെ ഉണ്ടാവാറുണ്ട്, ട്രമേഴ്സ് ഉണ്ടാവാറുണ്ട് നോർത്ത് ഈസ്റ്റിൽ.
നമുക്ക് അതിലൊരു ചെറിയ അനുഭവമുണ്ട്.
അതിൻ്റെ ചെറിയ അനുഭവം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇത് തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു, ഞങ്ങൾ വീട് ക്വാർട്ടേഴ്സ് ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. മോള് പുറത്തൊട്ട് പുറകിലുള്ള ആർമി സ്കൂളിൽ അവരുടെ റിപ്പബ്ലിക് ഡേയുടെ പരിപാടിക്ക് മോളങ്ങ് പോയിരിക്കുന്നു. മോനുണ്ട്, 4 വയസ്സ് 5 വയസ്സ് ഒക്കെ ഉണ്ട്. എൻ്റെ ബ്രദറിലെ ഉണ്ടായിരുന്നു, അവനെ പിടിച്ച് ടെറസിൽ അവിടെ നിൽക്കുന്നു. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ട്, മോളുടെ പ്രോഗ്രാം കണ്ടുകൊണ്ട് ടെറസിൽ നിൽക്കുന്നു. ഞാൻ കുളിക്കാൻ കയറുന്നു വിചാരിച്ചത് 9 മണിക്ക് പരേഡ് തുടങ്ങും ഡൽഹിയിൽ, അപ്പോൾ കാണാം, ഒന്ന് കുളിച്ച് തയ്യാറാകും. കുളിച്ച് ബാത്റൂം കയറുമ്പോൾ ഒരു സീൽക്കാരവും വരുന്നു. പെട്ടെന്നൊരു ഷേക്കായി. ജനലിൻ്റെ കോണുകളും കതകിൻ്റെ കോണുകളിലും ക്രാക്കാന്ന്. ഞങ്ങളെല്ലാവരും, വൈഫ് കിച്ചണിലാണ്, ഞങ്ങളെല്ലാം ചാടി ഇറങ്ങി, സ്റ്റെയർക്കേസ് ചാടി ഇറങ്ങി, താഴോട്ടിറങ്ങി, പുറത്തിറങ്ങി, ഗാരേജ് തുറന്ന് കാറെടുത്ത് പുറത്തോട്ടിട്ടു.
എല്ലാവരും പേടിച്ചു, ഭയങ്കരമായ കുലുക്കമായിരുന്നു. ഞാൻ കാണാനും സിറ്റിയിലെ ടൗണിലെ ഹിൽ ടോപ്പിൽ നിന്നുള്ള കല്ലുകളും ബോൾഡറൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് വീഴുന്ന കാണാമായിരുന്നു.
എല്ലാം താഴേക്ക് വീഴുന്നുണ്ട്.
പിന്നെ കണ്ടത് ഒരു 7 നില കെട്ടിടം ചെരിഞ്ഞ് മറ്റൊരു കെട്ടിടത്തിലോട്ട് ചെരിയുന്നതായിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റി. അവിടുത്തെ അത് അതിഭയങ്കരമായതായിരുന്നു. 38,000 പേരോളം മരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു സംഭവമായിരുന്നില്ല. 8.1 സ്കെയിലായിരുന്നു അത്.
ഭീകരമായ ഒരവസ്ഥ അവിടെ.
ഭയങ്കര ഭീകരമായ അന്തരീക്ഷം. ഞാൻ കാറെടുത്തു, 10 മിനിറ്റ് അവിടെ നിന്നതിന് ശേഷം പെട്ടെന്ന് ഞാൻ വണ്ടി എടുത്ത് ഞാൻ ജവാന്മാരുടെ ക്യാമ്പിലോട്ട് പോയി. അവർക്ക് എന്തെങ്കിലും പ്രശ്നം, കാരണം എൻ്റെ ഉത്തരവാദിത്തമാണ് അവരെ.
അതെ.
ഞാൻ അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ലൈൻസിലും പ്രശ്നങ്ങളൊന്നുമില്ല, ബാരക്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഫാമിലി ക്വാർട്ടേഴ്സ് അവരെല്ലാം പുറത്തിറങ്ങി നിൽപ്പുണ്ട്, ആർക്കും ഒരു പ്രശ്നമില്ല, എല്ലാം പുറത്ത് എല്ലാം പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. കണ്ടു, എല്ലാം സേഫ്, കുഴപ്പമില്ല, പേടിക്കണം, ഇത് മാറി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓരോ ട്രെമർ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരുന്നു.
പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരുന്നു.
അകത്തോട്ട് കയറാൻ പേടി, ക്വാർട്ടേഴ്സിനകത്തോട്ട് എല്ലാം കയറാൻ അവർ പുറത്ത് കയറി തിരിച്ചു വന്നു.
അതെ.
പിന്നെ ഇവരെ സെറ്റിലാക്കണം. പക്ഷേ 9:15 ഞങ്ങൾക്ക് കോള് വന്നു, സിവിൽ അഡ്മിനിസ്ട്രേഷന് കോള് വന്നു, റെസ്ക്യൂ ഓപ്പറേഷനിൽ ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട്. 9:20 9:30-ക്ക് മുമ്പായിട്ട് റെസ്ക്യൂ പാർട്ടി നമ്മുടെ 3 ടീം ഇറങ്ങിക്കഴിഞ്ഞു. പിന്നെ റെസ്ക്യൂ ഓപ്പറേഷൻ പല ഏരിയയിൽ പോയി അവരെ ബോഡി എടുക്കുക, അവരെ ചെയ്യുക, അത് ചെയ്യുക. പക്ഷേ ഞങ്ങൾക്ക് വന്ന പ്രശ്നം അതായിരുന്നു, ഞങ്ങൾക്ക് ഈ ഹെവി എക്യുപ്മെൻറ്റ്, എഞ്ചിനീയർ എക്യുപ്മെൻറ്റ് ഇല്ല.
അതെ.
ഈ എന്താ പറയുക, JCBയോ അല്ലെങ്കിൽ വലിയ എക്യുപ്മെൻറ്റ് പൊക്കാനോ അത് പിടിക്കാനോ അങ്ങനെയുള്ള സംഗതികളൊന്നും, ഹൈഡ്രോളിക് എക്യുപ്മെൻറ്റ് ഞങ്ങൾക്കില്ല.
സൗകര്യങ്ങളൊന്നുമില്ല.
ഞങ്ങൾ എയർ ഡിഫൻസ് യൂണിറ്റാണ്.
അതെ.
അപ്പോൾ അത് ഈ പലരുടെ പുറത്ത് ബീം വീണ് കിടക്കുന്നതും മറ്റ് ഡെബ്രി വീണ് കിടക്കുന്നതൊക്കെ അത് മാറ്റാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് ഈ ചെറിയ ഷവലും പിക്കാക്സും ഇങ്ങനത്തെ ക്രോബാറും ഇങ്ങനത്തെ സംഗതികളൊക്കെ ഉള്ളൂ.
അതെ, അതെ.
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു. പക്ഷേ 2 ദിവസത്തിനകം സാറ്റലൈറ്റ് ഫോണും മറ്റു സംഗതികളും വന്നു. പക്ഷേ ആ സംഭവിച്ചതിന് ശേഷം പിന്നെ നടന്നതെന്ന് പറഞ്ഞാൽ നാട്ടിൽ എല്ലാവർക്കും പേടിയായി. കാരണം ഭുജിലാണ്, ഞങ്ങൾ ഭുജിലാണെന്നുള്ളവർക്ക് അറിയാം, പലർക്കും പലരും അവരവരുടെ കുടുംബങ്ങൾക്കൊക്കെ അറിയാം.
അതെ.
ഒരു കമ്മ്യൂണിക്കേഷൻ നിന്നു, വെള്ളമില്ല, കറണ്ടില്ല, ഒരു ആർക്കായി.
എല്ലാം നഷ്ടപ്പെട്ടു പോയി.
അപ്പോൾ രാത്രി അപ്പോൾ എന്ത് ചെയ്തു, രാത്രി അവിടെ നിന്ന് ഞങ്ങളുടെ ഹയർ ഓഫീസ് ബറോഡയിലായിരുന്നു. ബറോഡയിൽ നിന്ന് ഹൈ പവർ റേഡിയോ സെറ്റ്, വണ്ടിയിലാണ്, വലിയ വണ്ടിയിലാണ് ആ റേഡിയോ സ്റ്റേഷൻ വരുന്നത്. 400-500 കിലോമീറ്റർ റേഞ്ചുള്ള റേഡിയോ സ്റ്റേഷൻ അതിവിടെ കൊണ്ടുവന്നു. ഞങ്ങളെല്ലാവരുടെയും വീടുകളിലെ ടെലിഫോൺ നമ്പർ കളക്ട് ചെയ്ത്, പേര് ടെലിഫോൺ നമ്പർ കളക്ട് ചെയ്തിട്ട് അത് ഇവർക്ക് കൊടുത്തു. ഇവരിവിടുന്ന് റേഡിയോയിൽ നിന്ന് പാസ് ചെയ്ത് ബറോഡയ്ക്ക് കൊടുത്തു. ബറോഡയിൽ നിന്ന് ഈ നമ്പറിൽ വിളിച്ച് വിളിച്ച് പറഞ്ഞ് ഇവർ സേഫാണ്, പേടിക്കാനൊന്നുമില്ല. അത് അങ്ങനെയാണ് കുടുംബങ്ങൾ അറിയുന്നത്,
എല്ലാവരും സേഫാണ്, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നറിയുന്നത്.
ഇല്ലെന്നറിയുന്നത്. കാരണം കുടുംബങ്ങളല്ല, നമുക്ക് പേടിയാ, അയ്യോ നടന്നില്ല, എന്ത് സംഭവിച്ചു കാണും, അവൻ വിളിക്കുന്നില്ല, പറയുന്നില്ല, ചെയ്യുന്നില്ല.
അതെ, അതെ. ഈ ഈ ദിവസങ്ങളിലൊന്നും കമ്മ്യൂണിക്കേഷൻ ഇല്ല.
ഈ 2 ദിവസം, ഈ പിറ്റേക്ക് ദിവസമാണ് മെസ്സേജ് കൊടുക്കാൻ പറ്റുന്നത്.
അറിയുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ തിയേറ്ററൊക്കെ ഡൗൺ ആയി.
അതെ.
മിലിറ്ററി ഹോസ്പിറ്റൽ ഓപ്പറേഷൻ തിയേറ്റർ ഡൗൺ ആയി. 2, 3, 3, 4 ഡോക്ടേഴ്സ് ഉണ്ട്. അവരാണ് ദിവസം 700 750 സർജറി വെച്ചാണ് നടത്തിക്കൊണ്ടത്. കാരണം സിവിൽ ഹോസ്പിറ്റൽ കംപ്ലീറ്റ് ഡൗൺ ആയി.
അതെ.
ഒരു സിവിൽ ഹോസ്പിറ്റൽ ഉള്ളത് കംപ്ലീറ്റ് അവിടുത്തെ ഡോക്ടേഴ്സ്, നഴ്സസ്, പേഷ്യൻസ് എല്ലാം ഒറ്റ രക്ഷപ്പെട്ടില്ല, ടോട്ടൽ ഗ്രൗണ്ടായിപ്പോയി. ഈ ഹോസ്പിറ്റലിൽ ഇവിടെ 70, 700, 750 വെച്ചുള്ള സർജറി ചെറുതും മേജറുമായിട്ടുള്ള ഓപ്പൺ ഏരിയത്തിന്റെ ഗ്രാസിലിട്ടാണ് നടത്തുന്നത്, ഓപ്പൺ ഏരിയയിലിട്ടാണ് നടത്തുന്നത്.
ഡെഡ് ബോഡീസ് വരുന്നു, കിടക്കുന്നു, പോകുന്നു. ഞങ്ങളുടെ ടീംസ് പോകുന്നു, തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് ജവാന്മാർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതെല്ലാം കയ്യിൽ അതും ഇതൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല.
അതെ. അത് കണ്ടിട്ട്.
എങ്ങനെ കഴിക്കും, എങ്ങനെ ചെയ്യും, എങ്ങനെ കഴിക്കാതിരിക്കും? തന്നെ രാവിലെ വീണ്ടും എഴുന്നേറ്റ് പോകണം, ഓരോരുത്തേക്കും റെസ്ക്യൂ ഓപ്പറേഷൻ പോവുകയാണ്.
അതെ.
അങ്ങനെ നടന്നു, അങ്ങനെ നടന്നു. 2 മാസം കൊണ്ട് ഏതാണ്ട് സെറ്റിലായി.
ഓക്കെ.
2 മാസം കൊണ്ട് തീർന്നു. മാർച്ച് മാസമായപ്പോൾ, ഫെബ്രുവരി അവസാനം മാർച്ച് മാസമായപ്പോൾ തീർന്നു.
അതൊരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു.
അതൊരു ഭയങ്കര വ്യത്യസ്തമായ അനുഭവമായിരുന്നു ഓപ്പറേഷൻ.
കാര്യം ഇതുവരെ നമ്മൾ ഭീകരവാദികളുമായിട്ടും തീവ്രവാദികളുമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അത് ഇത് നമ്മുടെ ഓൺ പോപ്പുലേഷനെ സേവ് ചെയ്യുന്നതാണ്.
അതെ. അതെ.
അതാണ് ഓപ്പറേഷൻ സഹായത, ഗുജറാത്ത് സഹായത എന്നാണ് അതിന് പേര് കൊടുത്തിരുന്നത്, ഓപ്പറേഷൻ ഗുജറാത്ത് സഹായത.
അതെ.
അത് ആർമിയുടെ കംപ്ലീറ്റ്, വേറെ ആർമി പുറത്തുനിന്ന് വന്നു, അവിടെ വേറെ ആർമി ഉണ്ടായിരുന്നു.
അതെ.
മൂന്നാല് ഞങ്ങളെ പോലെ നാലഞ്ച് ബറ്റാലിയൻസ് വേറെ ഉണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ ഏരിയക്ക് പോയിരിക്കുകയാണ്. ഇതല്ല കച്ച ഒത്തിരി വൈഡ് സ്പ്രെഡ് ഏരിയയാണ്, പോപ്പുലേഷൻ കുറവാണ്. കച്ച ഏരിയയിൽ പോപ്പുലേഷൻ കുറവാണ്.
കുറവാണ്.
പക്ഷേ ഒത്തിരി ഒത്തിരി സ്പ്രെഡ് ഏരിയയിലാണ് ആൾക്കാർ താമസിക്കുന്നത്. ചെറിയ ചെറിയ പോക്കറ്റ് പോലെ അങ്ങനെ താമസിക്കുകയാണ്. അവിടെയൊക്കെ ഇവരെല്ലാം കൊല്ലും. ഇവർക്കൊന്നും ഇല്ലാത്തൊരു അനുഭവമാണ് അന്ന് വന്നത്.
അതെ, അതെ.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞങ്ങൾ റെസ്ക്യൂ എല്ലാം ഓപ്പറേഷൻ കഴിഞ്ഞു. പുറത്തുനിന്നൊക്കെ ഒത്തിരി ഹെൽപ്പ് വന്നു. ഓസ്ട്രേലിയയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് പല കൺട്രീസ് വന്നു.
അതെ.
വെള്ളം, drinking water tank, water tanks, dress, തുണിത്തരങ്ങൾ, മറ്റ് പാത്രങ്ങൾ, ബക്കറ്റ്സ്, ഇത് ഒത്തിരി ഒന്നൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു.
ഉം, ഉം. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം. അതെ.
അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ ആ 2 മാസത്തെ ഓപ്പറേഷൻ അത് കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ 2001-ലെ പാർലമെൻറ്റ് അറ്റാക്കിൻ്റെ പ്രശ്നം വരുന്നത്.
ഓക്കെ. പലപ്പോഴും വാർ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ക്ലൈമറ്റൊക്കെ നമുക്ക് അത്രയും അനുയോജ്യമായ ഒരു കാലമായിരിക്കില്ല.
ആയിരിക്കില്ല.
മഞ്ഞും മഴയും അല്ലെങ്കിൽ ചൂട് ഇങ്ങനെയുള്ള കാലാവസ്ഥയിലൊക്കെ ആയിരിക്കും നമ്മൾ ഡ്യൂട്ടി ചെയ്ത് പോകേണ്ടത്. ആ സമയത്ത് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമായിരിക്കും.
ആ സമയത്ത് ജൂൺ ജൂലൈ സമയത്ത് മൺസൂണിൻ്റെ സമയമായിരുന്നു. മഴ ഞങ്ങൾക്കത് പ്രശ്നമായിരുന്നു എന്നുണ്ടെങ്കിലും ഞങ്ങൾക്കത് പ്രശ്നമാക്കാൻ കഴിയില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമായിരുന്നില്ല. മഴയത്ത് ഗൺസ് നമ്മൾ എക്യുപ്മെൻ്റൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണമായിരുന്നു.
അതെ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂവ്മെൻറ്റ് ഒക്കെ ഒത്തിരി ഡിസ്റ്റർബ് ആകുന്നുണ്ടായിരുന്നു. പാടങ്ങളിലാണ് എക്യുപ്മെൻറ്റ്. അപ്പോൾ പാടങ്ങൾ വെള്ളം തന്നെ ചെളിയായിട്ടൊക്കെ അതിൻ്റെ ലെവലിങ്ങും അതിനൊക്കെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലെവലിംഗ്, ഹൊറിസോണ്ടൽ ലെവലിംഗ് ഒക്കെ വേണമല്ലോ, എക്യുപ്മെൻറ്റ്സിൻ്റെ വേണമല്ലോ, എങ്കിലല്ലേ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, അതെ.
അപ്പോൾ അതൊക്കെ ഡിസ്റ്റർബ് ആയിട്ട് ആകുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് അതിനെ ചെയ്തൊക്കെ ആയിരുന്നു ഞങ്ങൾ മുമ്പ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു കാലാവസ്ഥ നമുക്കൊരു പ്രശ്നമായിരുന്നെങ്കിലും ആർമിക്കായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാലാവസ്ഥ നോട്ടിട്ടുള്ള മാറ്റർ.
അതെല്ലാം ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ് എല്ലാവരും.
അത് ട്രെയിനിലാണ്, അത് ട്രെയിനുണ്ട്. എത്ര മഴ വന്നാലും വെയിലാണെങ്കിലും ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ടെമ്പറേച്ചർ ഡൗൺ ആയാലും പ്രശ്നമില്ല. അതൊക്കെ തരണം ചെയ്താണ് നമ്മൾ മുമ്പോട്ട് പോകും.
അതെ.
അതെ, നമ്മുടെ എയിം, നമ്മുടെ ആ ലക്ഷ്യം ഞങ്ങൾക്കുണ്ട്. എനിക്ക് തന്നിരിക്കുന്ന ടാസ്ക് ഞാൻ ഏത് ഇതിലും ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യും, ഞാനത് പ്രൊട്ടക്റ്റ് ചെയ്യും, ഏതറ്റവും പോകും, ഏത് രീതിയിൽ ഞാൻ, കാരണം ആ എയർഫോഴ്സ് സ്റ്റേഷനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയായിരുന്നു ഞങ്ങളുടെ ഉത്തരവാദിത്തം, ചെയ്യും.
ഏത് സിറ്റുവേഷൻ ആണെങ്കിലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യും.
അപ്പോൾ അതൊന്നും ഡീവിയേറ്റ് ചെയ്യേണ്ട ഒരു സംഗതിയേ ഇല്ല, അതൊരു ഡിവിയേഷനേ ഇല്ല.
അങ്ങനെയായിരുന്നു അത്. അങ്ങനെ ഓപ്പറേഷൻ, കാർഗിൽ ഓപ്പറേഷൻ കഴിഞ്ഞു, ജൂലൈ മാസം കഴിഞ്ഞു. ഞങ്ങൾ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ തിരിച്ച് ഞങ്ങൾ നമ്മുടെ യൂണിറ്റ് ക്യാമ്പിലോട്ട് എത്തി. കാർഗിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഭുജിൽ വന്ന് യൂണിറ്റ് സെറ്റിലായി, നോർമൽ റുട്ടീൻ അഡ്മിനിസ്ട്രേഷൻ തുടങ്ങി.
അതെ.
അങ്ങനെ ചെയ്ത് 2004-ല് എനിക്ക് ട്രാൻസ്ഫർ വന്നു.
2004-ല്.
നാലില് ട്രാൻസ്ഫർ വന്നത് ഞങ്ങളുടെ ട്രെയിനിങ് സെൻറ്ററിലേക്കാണ് എനിക്ക് ട്രാൻസ്ഫർ വന്നത്. അത് നാസിക്കിൽ, ദേവലാലി എന്നുള്ള സ്ഥലത്ത് നാസിക്കിലാണ് ട്രെയിനിങ് സെൻറ്റർ ഉണ്ടായിരുന്നത്.
ഓക്കെ.
ആ സമയത്ത് ഞാൻ അവിടെ ജോയിൻ ചെയ്തു. അവിടെ ജോയിൻ ചെയ്ത് എനിക്ക് ആദ്യം കിട്ടിയിരുന്നത് ഈ പെൻഷൻ പോകുന്ന ഒരു ഹെഡ് ക്വാർട്ടർ കമ്പനിയുണ്ട്, ഹെഡ് ക്വാർട്ടർ ബാറ്ററി ഉണ്ട്.
ഓ.
അവരുടേതായിട്ടുള്ള ഓഫീസർ കമാൻഡിങ് ആയിട്ടും ആ സെൻറ്ററിൻ്റെ അക്കൗണ്ട്സ് ഓഫീസറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്.
ഓക്കെ.
അക്കൗണ്ട്സ് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് ഫണ്ട്സ്, പല രീതിയിലുള്ള ഗവൺമെൻറ് ഫണ്ട്സ് വരും. ട്രെയിനിങ്ങിൻ്റെ ഗ്രാൻറ്റ് വരും, കണ്ടിജൻസി ഗ്രാൻറ്റ് വരും, ടെക്നിക്കൽ ട്രെയിനിങ് ഗ്രാൻറ്റ് വരും, പിന്നെ സാലറിയുടെ അത് വരും, ജവാന്മാർ സാലറിയുടെ അത് വരും.
ഓക്കെ.
പിന്നെ അതുകൂടാതെ മറ്റ് ക്യാൻറ്റീൻ ഫണ്ട്സ് ഉണ്ട്, പ്രൈവറ്റ് ഫണ്ട്സ് വേറെ ഉണ്ട്, പല രീതിയിലുള്ള ഫണ്ട്സ് ഉണ്ട്. അതിനെല്ലാം മാനേജ് ചെയ്യായിരുന്നു ഞാൻ ചെയ്തത്. Plus head quarter company, head quarter ബാറ്ററിയുള്ള ആൾക്കാരുടെ അവരുടെ അഡ്മിനിസ്ട്രേഷൻ. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ ഞാൻ സൈഡ് സ്റ്റെപ്പ് ചെയ്തിട്ട് ഒരു ഡിപ്പോ ബാറ്ററി എന്നൊരു സംഗതിയുണ്ട്, ഒരു യൂണിറ്റ് ഉണ്ട്. ഡിപ്പോ ബാറ്ററി എന്ന് പറയുന്നത് പെൻഷൻ പോകുന്നവരെല്ലാവരും അവിടെ വരുന്നു.
അതെ.
അവിടുത്തെ അവർ ഞങ്ങൾക്ക് അവിടെ അക്കൗണ്ട് ഓഫീസൊക്കെ ഉണ്ട് ഇവരുടെ അവിടെ അക്കൗണ്ട് ഇവരെ പറഞ്ഞു വിടുന്നു, ഇവരുടെ റെക്കോർഡ് നോക്കി ഇവരെ ഡോക്യുമെൻറ്റേഷൻ ചെയ്യിക്കുന്നു, ഇവർക്ക് പെൻഷൻ കൊടുക്കേണ്ടതിൻ്റെ കംപ്ലീറ്റ് ചെയ്യിക്കുന്നു, ഇവരുടെ എല്ലാ ഫൈനാൻഷ്യൽ ബെനിഫിറ്റ്സും പ്രോവിഡൻറ്റ് ഫണ്ട് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റെല്ലാ ബെനിഫിറ്റ്സ് കിട്ടേണ്ടതെല്ലാം അതിൻ്റെ ഡോക്യുമെൻറ്റ് ചെയ്ത് ഇവർ പോകുന്നതിന് മുമ്പായിട്ട് ഇവർക്ക് അതിൻ്റെതായ പേയ്മെൻറ്റും ചെക്ക് കൊടുപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഡ്യൂട്ടി.
അപ്പം ആ സമയത്ത് ഈ ഡോക്യുമെൻറ്റേഷൻ ജോലികളാണ് കൂടുതലും ചെയ്യുന്നത്.
അതെ, ഡോക്യുമെൻറ്റേഷനാണ് കൂടുതൽ. കാരണം ആ ഡോക്യുമെന്റ് ഒരു തെറ്റും വരാൻ പാടില്ല, ഒരു സ്പെല്ലിങ് ഒരു അക്ഷരം തെറ്റാൻ പാടില്ല പേരിലോ അല്ലെങ്കിൽ ഇതിലൊക്കെ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് ചെയ്ത് അവരുടെ final settlement of accounts FSA എന്ന് പറയുന്ന ഫൈനൽ സെറ്റിൽമെൻറ്റ് ഓഫ് അക്കൗണ്ട് ഉണ്ടാക്കി കൊണ്ട് അതിന് പേ ഓഫീസ് വേറെ ഉണ്ട്, പേ ആൻഡ് അക്കൗണ്ട്സ് ഓഫീസ് വേറെ ഉണ്ട്. അവരാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. പക്ഷേ ഇതെല്ലാം മോണിറ്റർ ചെയ്ത് ചെയ്യിക്കുന്ന നമ്മളാണ്. ചെയ്യിച്ചെടുത്തിട്ട് ഇവരെ അടുത്ത മാസം 1-ാം തീയതി ഇവരെ അവിടെ നിന്ന് വണ്ടി കയറ്റി അവരെ അവരുടെ വീട്ടിലേക്ക്.
കൃത്യമായിട്ട്
അങ്ങനെ അപ്പോൾ എല്ലാ മാസവും ഇതുണ്ട്. എല്ലാ മാസവും 5-ാം തീയതി 6-ാം തീയതി ഇവർ പെൻഷൻ പോകുന്നവർ വരുന്നു, 31-ാം തീയതി അവരെ വിടുന്നു.
ചെയ്യും. ഇത് റെഗുലറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ജോലിയാണ്.
റെഗുലറായിട്ട് നടന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അത് ഒരു വർഷം വെച്ച് നോക്കി കഴിഞ്ഞപ്പം ഞാൻ വീണ്ടും പിന്നെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഇതിലോട്ട് കയറി. റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്നത് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടത്തുക, പുതിയ ബോയ്സ് 17 18 വയസ്സുള്ള കുട്ടികൾ വരുന്നത് ആർമിയിലിട്ട് ഇതിലോട്ട് തന്നെ വരുന്നവർ.
അതെ. അത് കൂടുതൽ ആർമിയിലേക്ക് ജോലിക്കായിട്ട് വരുന്ന ആളാണ്.
അതായത് ഞങ്ങൾക്കൊരു പ്രയോറിറ്റി ഉണ്ട്, യൂണിറ്റ് ഹെഡ് ക്വാർട്ടർ എന്ന് പറയുന്നത്. അത് പറയുന്നത് ഞങ്ങളുടെ ആർമിയിലുള്ള ജവാന്മാരുടെ അല്ലെ ഓഫീസർമാരുടെ മക്കൾ വരുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോറിറ്റി കൊടുക്കും, അവരെ റിക്രൂട്ട് ചെയ്യുക.
അതെ. അതെ. ആ, അവർക്ക് ഒരു
അവരുടെ വേക്കൻസി ഫില്ലാകുന്നില്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിലുള്ള കുട്ടികളെ എൻ്റർടൈൻ ചെയ്യും. അപ്പോൾ ജനറലും വരുന്നുണ്ട്.
ഗ്രേസ് മാർക്ക് പോലെ അവർക്ക് ഒരു പരിഗണനയുണ്ടെന്ന്.
അതെ, അവർക്ക് ആ പ്രയോറിറ്റി ഉണ്ട്, അവർക്ക് പക്ഷേ ടെസ്റ്റൊക്കെ അതുപോലെ തന്നെ, ടെസ്റ്റിലൊരു മാറ്റമില്ല, അവർക്ക് പ്രയോറിറ്റി ഉണ്ട്.
അതെ.
അവർക്ക് സപ്പോസ് ഇപ്പം ആദ്യം ആ പ്രയോറിറ്റി ഉള്ളത് ഫില്ല് ചെയ്തതിന് ശേഷം അടുത്ത പ്രയോറിറ്റി എടുക്കുള്ളൂ. Priority 1, priority 2, priority 3 പല പല പ്രയോറിറ്റികളുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു വർഷത്തോളം അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തു.
ശരി.
2-3 റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് നടന്നിരുന്നു, അത് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് സ്റ്റഡി ലീവ് എടുത്തു ഒരു വർഷം. അവിടെ അടുത്ത്
അപ്പോൾ ഒരു പഠന സംബന്ധമായിട്ടുള്ള അവധിയാണോ അത്?
അതെ അതെ അത് ഒരു വർഷം പഠിക്കാനായിട്ട് ഞാൻ ലീവ് എടുത്തു.
അതെ.
അത് ഞാൻ ചെയ്തത് diploma in labour law and labour welfare, diploma in labour laws and labour, അതായത് industrial disputes act, provident fund act, trade union act, ഇങ്ങനെ ലേബേഴ്സിൻ്റെ കുറേ 10-22 ആക്ട്സ് ഞാൻ പഠിച്ചു.
okay. ഓക്കെ. ശരി.
ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ചെയ്തു. പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ആയിരുന്നു, അന്ന് പഠിച്ചു.
ആ.
ലീവ് എടുത്ത് അവിടെ തന്നെ താമസിച്ച് പഠിച്ചു.
ആ സമയത്ത് ഈ ജോലികൾക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല, ഒന്നും. അപ്പോൾ ഇതൊന്നും തോന്നില്ല, ടോട്ടൽ ലീവാണ്, ഒരു വർഷത്തേക്ക് ലീവാണ്.
ഓക്കെ.
2 വർഷം കിട്ടും, പക്ഷേ എനിക്ക് ഒരു വർഷം കിട്ടുമുണ്ടായിരുന്നില്ല. കാരണം അതിന് ശേഷം 3 വർഷം സർവീസ് ബാക്കി ഉണ്ടാവണം.
ഓക്കെ.
റെസിഡ്യൂൽ സർവീസ് ഉണ്ടെങ്കിലേ അത്ര എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു വർഷം എടുത്തു, അത് പഠിച്ചു. അത് പഠിച്ചതിന് ശേഷം എനിക്ക് വീണ്ടും ട്രാൻസ്ഫർ വന്നു. വീണ്ടും ഞാൻ ഫാമിലിയുമായിട്ട് ഗ്വാളിയറിന് പോയി.
ശരി.
അവിടെ സ്റ്റാഫായിട്ടാണ് വർക്ക് ചെയ്തത്.
ഓക്കെ.
സ്റ്റാഫായിട്ട് വർക്ക് ഈ മുമ്പ് പറഞ്ഞതുപോലെ അഡ്മിനിസ്ട്രേഷൻ, ലീഗൽ ഇഷ്യൂസ്, ഡിസിപ്ലിന്, ഇങ്ങനത്തെ കാര്യങ്ങളായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത് അവിടെ.
അത് തീർത്തും ഒഫീഷ്യലായിട്ടുള്ളൊരു ജോലിയാണ്.
ഓഫീഷ്യൽ, അത് ഓഫീഷ്യൽ. ഇത് കാരണം ഗ്വാളിയറിലൊരു ഹൈക്കോർട്ടുണ്ട്. കേസുകൾ അതിനെ ഡീൽ ചെയ്യുക, അത് ഞങ്ങളുടെ ഗവൺമെൻറ് അഡ്വക്കേറ്റിനെ കാണുക, വക്കീലിനെ കാണുക, അവരുമായിട്ട് ഡീൽ ചെയ്യുക, അവർ മോണിറ്റർ ചെയ്യുക, നമ്മുടെ പട്ടാളത്തിൻ്റെ കേസുകളൊക്കെ അവർ അങ്ങനെ പോകുന്നു.
ശരി ശരി.
അപ്പോൾ അത് മോണിറ്റർ ചെയ്യുക. പിന്നെ ഡിസിപ്ലിൻ കേസ് വിതിൻ ആർമി ഉണ്ട്, അത് മോണിറ്റർ ചെയ്യുക. അങ്ങനത്തെ പല പല ഇതുണ്ട്. അപ്പോൾ ഇഷ്യൂസ് ഉണ്ട്. അത് അങ്ങനത്തെ അഡ്മിനിസ്ട്രേഷനും ഡിസിപ്ലിനുമായിട്ടുള്ള കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത് 2 വർഷം അവിടെ ചെയ്തു. അവിടെ പ്രത്യേകിച്ച് ആക്ടിവിറ്റി ഒന്നുമില്ലായിരുന്നു, അത് നോർമൽ സ്റ്റാഫ് ഡ്യൂട്ടിയായിട്ട് ചെയ്തത്.
ഓക്കെ.
അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ പെൻഷൻ പോകേണ്ട സമയം 2011-ലാണ്.
ഓക്കെ.
ഇനി 54 വർഷത്തിലാണ് ഞാൻ റിട്ടയർ ആവേണ്ടത്.
ശരി ശരി.
കേണൽ റാങ്കിൽ ഞാൻ റിട്ടയർ ആവേണ്ടത് 54 വർഷത്തിലാണ്. അപ്പോൾ 2010 എനിക്ക് അവിടെ നിന്ന് വീണ്ടും ട്രാൻസ്ഫർ ആയി. 2008 ഗ്വാളിയറിന് പോകുന്നു, 2010 വീണ്ടും ട്രാൻസ്ഫറായി.
10-ല്
ട്രാൻസ്ഫർ ഞാൻ ബാംഗ്ലൂർക്ക് വരുന്നു.
വീണ്ടും 2 വർഷത്തിന് ശേഷം.
ഞാൻ ബാംഗ്ലൂർക്ക് ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങിയതാണ് വോളണ്ടിയറായിട്ട്. അതൊരു പ്രൊഫഷൻ ഉണ്ട്, ലാസ്റ്റ് പോസ്റ്റിങ് ചോയ്സ് പോസ്റ്റിങ്ങിനതുണ്ട്.
ഓക്കെ. ശരി.
അങ്ങനെ എനിക്ക് ബാംഗ്ലൂരിൽ കിട്ടി. ബാംഗ്ലൂരിൽ കിട്ടിയതും ഡിഫൻസിൻ്റെ റിസർച്ച് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ ഒരു ചീഫ് സെക്യൂരിറ്റി ഓഫീസറായിട്ടാണ് പോസ്റ്റിംഗ് കിട്ടിയത്.
Okay.
Defence R&D organisation, DRDO എന്ന് പറയുന്നത്, അവരുടെ സെക്യൂരിറ്റി ഓഫീസറായിട്ട്, ചീഫ് സെക്യൂരിറ്റി ഓഫീസർ പോസ്റ്റിംഗ് കിട്ടി ബാംഗ്ലൂരിൽ. ഇത് ഞാൻ സമ്പാദിച്ച, എൻ്റെ സർവീസിൽ സമ്പാദിച്ച മെഡൽസാണ്. ആദ്യത്തെ മെഡൽ 9 വർഷം സർവീസ് ചെയ്തതിൻ്റെ മെഡലാണ്. രണ്ടാമത്തത് 20 വർഷം സർവീസ് ചെയ്തതിൻ്റെ മെഡലാണ്. മൂന്നാമത്തത് 30 വർഷം സർവീസ് ചെയ്തതിൻ്റെയാണ്. നാലാമത്തത് ഇവിടെ വരുന്നത് ഇത് 50 വർഷം ഇന്ത്യ ഇൻഡിപെൻഡൻസിൻ്റെ മെഡലാണ്. ഈ മെഡല് ബംഗാൾ അസാമിൽ സർവീസ് ചെയ്തതിൻ്റെ മെഡലാണ്. പിന്നത്തെ medals Kargil operation plus Parakram, parliament അറ്റാക്കിൻ്റെ ഓപ്പറേഷൻസിൻ്റെ മെഡലാണ്.
ഇത്രയും സമയം KNV Achari സാറാണ് നമ്മോടൊപ്പം ഈ സ്വാതന്ത്ര്യദിന ദിവസത്തിൽ ചെലവഴിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കേട്ടു. അദ്ദേഹം കണ്ട കാഴ്ചകൾ, അദ്ദേഹം സേവനത്തിലിരുന്നപ്പോൾ, അദ്ദേഹം ഡ്യൂട്ടിയിലിരുന്നപ്പോൾ കണ്ട അറിഞ്ഞ കാഴ്ചകളും അനുഭവങ്ങളും ഒക്കെ നമുക്ക് അദ്ദേഹം പറഞ്ഞു തന്നു. തീർച്ചയായിട്ടും ഈ ദിവസം നമുക്കെല്ലാം മറക്കാനാവാത്തൊരു ദിവസമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിനും ഈ വിശ്രമ ജീവിതം ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ സുഗമമായി പോകുവാൻ ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.